ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Wayanad ദുരന്തത്തിൽ കേരളത്തെ സഹായിക്കാൻ കേന്ദ്രം തയ്യാറാകാത്തതിന് കാരണം രാഷ്ട്രീയ വിരോധമാണെന്ന് സിപിഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് പറഞ്ഞു. സിപിഐ ഒരുമനയൂർ നോർത്ത് ബ്രാഞ്ച് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേന്ദ്രത്തിന്റെ സഹായം ലഭ്യമാകാതിരുന്നിട്ടും കേരള സർക്കാർ മികച്ച പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. കേന്ദ്ര സർക്കാരിന്റെ കേരള വിരുദ്ധ നിലപാട് ജനം തിരിച്ചറിയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. റഫീഖ് ഒരുമനയൂർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബ്രാഞ്ച് അംഗങ്ങൾക്ക് അപകട ഇൻഷുറൻസ് വിതരണവും നടന്നു. സിപിഐ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് പി മുഹമ്മദ് ബഷീർ, സെക്രട്ടേറിയറ്റ് അംഗം ഗീതാരാജൻ, മണ്ഡലം കമ്മിറ്റി അംഗം ഇ കെ ജോസ് എന്നിവർ സംസാരിച്ചു. രാജേഷ് ഒരുമനയൂർ സ്വാഗതം പറഞ്ഞു. സെക്രട്ടറിയായി വി വി ബിനീഷിനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി റഫീഖ് ഒരുമനയൂരിനെയും തെരഞ്ഞെടുത്തു. ഇതോടെ ഗുരുവായൂർ മണ്ഡലത്തിലെ സിപിഐ ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് തുടക്കമായി. വരും ദിവസങ്ങളിൽ 60 ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കും.
അതല്ലെങ്കിൽ നമുക്ക് തരുന്നത് ഇതിന് ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകളെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് കിട്ടുന്ന സഹായം നമ്മുടെ ഈ ദുരിതബാധിതരെ സഹായിക്കാൻ സാധ്യമായ അത്രയും സംഖ്യ നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം, കൈയഴിഞ്ഞ് നമ്മളെ സഹായിക്കണം എന്നൊക്കെ നമ്മൾ ആവശ്യപ്പെടുന്നത്. പക്ഷേ ഇവിടെ വന്ന് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആളുകൾ നിരന്തരമായി സന്ദർശനം നടത്തുകയും ഞങ്ങളുടെ എല്ലാ പിന്തുണയും സഹായവും ഉണ്ട് എന്ന് ആവർത്തിച്ച് പറയുകയൊക്കെ ചെയ്തിട്ടും കേരളത്തിനെ സഹായിക്കാൻ രാഷ്ട്രീയ വിരോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തയ്യാറായില്ല എന്നുള്ളതാണ് അനുഭവം. എന്നാൽ കേരളത്തിലെ ഗവൺമെൻറ് വളരെ നല്ല രീതിയിൽ തന്നെ ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചത് കേന്ദ്ര ഗവൺമെൻറ് എങ്ങനെ കേരളത്തെ അവഗണിക്കുന്നു നിരന്തരമായി എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.